kottayam നഗരസഭയിൽ തിരുനക്കര നാൽപ്പത്തിയെട്ടാം വാർഡിൽ എൽ ഡി എഫിന് അപ്രതീക്ഷിത സ്ഥാനാർത്ഥി. kottayam നഗരസഭയിൽ എൻ സി പിക്ക് വിട്ടു നൽകിയ തിരുനക്കര വാർഡിൽ ലതിക സുഭാഷ് സ്ഥാനാർത്ഥിയായി മത്സരിക്കും. നഗരമാതാവാകാനാണ് ലതികയെ എൻ സി പി രംഗത്തിറക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ചേർന്ന മുന്നണി ചർച്ചയിലാണ് L D F Thirunakkara ward N C പിക്ക് സീറ്റ് വിട്ടു നൽകിയത്. ഈ വാർഡിലാണ് ഇന്ന് ചേർന്ന എൻ സി പി മണ്ഡലം കമ്മിറ്റി യോഗം ലതിക സുഭാഷിനെ സ്ഥാനാർത്ഥിയായി തീരുമാനിച്ചത്.
അപ്പോൾ ഏറ്റവും സമഗ്രമായി ഓരോ വാർഡിനെ കുറിച്ചും ഓരോ പ്രകടന പത്രിക ഉണ്ടാവും. പൊതുവിൽ നഗരസഭയുടെ പ്രകടന പത്രിക ഉണ്ടാവും. ഏറ്റവും മികവാർന്നൊരു സ്ഥാനാർത്ഥികളെയാണ് ഇപ്പോൾ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. യു ഡി എഫ് ഈ തെരഞ്ഞെടുപ്പോടുകൂടി തകർന്നടിയും. ബി ജെ പി ഈ തെരഞ്ഞെടുപ്പോടുകൂടി നാമമാത്രമാകും. ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു, kottayam നഗരസഭയിൽ യു ഡി എഫ് തകർന്നടിയും, ബി ജെ പി നാമമാത്രമാകും. ഈ രണ്ടു കൂട്ടരും ഒരുമിച്ചാണ് അഞ്ചു കൊല്ലക്കാലം kottayam ഭരണം നടത്തിയത്. തീവ്രമായ രാഷ്ട്രീയ പ്രവർത്തനമുള്ള, പൊതുപ്രവർത്തന പാരമ്പര്യമുള്ള നേതാക്കൾ വരുമ്പോൾ, ചിലർ വരുമ്പോൾ ചരിത്രം വഴിമാറും. ലതിക സുഭാഷ് വരുമ്പോൾ ചരിത്രം വഴിമാറുകയാണ് kottayam ത്തിൽ.
ഇതോടെ തെരഞ്ഞെടുപ്പ് രംഗത്ത് ഔദ്യോഗിക പ്രചരണത്തിന് തുടക്കമായി. നിലവിൽ എൻ സി പി സംസ്ഥാന വൈസ് പ്രസിഡന്റാണ് ലതിക സുഭാഷ്. എൽ ഡി എഫ് നേതാക്കളായ advocate K Anilkumar, T C Binoy, Rajeevan Nellikunnel, C P M local secretary B Rajeev, branch secretary Aneesh Kumar, ward secretary Arunkumar, N C P നേതാക്കളായ സാബു മുരിക്കുവേലി, ഗ്ലാഡ്സൺ ജേക്കബ്, ബാബു കപ്പക്കാല തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kottayam.